കരുതലോണവും നല്ലോണവുമായി നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ. ഓച്ചിറ പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് വോളണ്ടിയർമാരാണ് ദേവികുളങ്ങര ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഓണം ആഘോഷിച്ചത്.
പ്രയാർ ആർ.വി.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും ഓണക്കളികളും ഓണസദ്യയും ഇതോടനുബന്ധിച്ചൊരുക്കി. കരുതലോണം നല്ലോണം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രേഖ, ലീന രാജു, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായി, അമൃത സുഭാഷ്, പി ബാലചന്ദ്രൻ, എം അബ്ദുൾ ബാഹിദ്, സന്തോഷ് കുമാർ, മീര ശ്രീകുമാർ, ഷീജ കുര്യൻ, ശ്രീരാജസ്, അനീഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.